Hey guys, good morning. ഞാനിപ്പോൾ ഉള്ളത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ്. എൻ്റെ നേരെ മുന്നിലുള്ളത് NIAയുടെ ബിൽഡിംഗ് ആണ്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഡ്രോൺ പറത്താൻ പറ്റത്തില്ല. മറ്റുള്ള ദിവസത്തിനെ അപേക്ഷിച്ച് ഇന്ന് നോക്കുമ്പോൾ നല്ല തണുപ്പാണ്. ഇപ്പോൾ സമയം ഏകദേശം 11:30 നമ്മളിപ്പോൾ ബരക്കമ്പ ടോം മോണുമെൻറ്റിൻ്റെ സൈഡിൽ കൂടെയാണ് നടക്കുന്നത്. ഇവിടെ റോഡ് സൈഡിൽ നോക്കിയാൽ ഒരുപാട് പേരിങ്ങനെ ചെറിയൊരു കമ്പിളി പുതപ്പ് ഇട്ട് കിടക്കുന്നതാണ്. ഈ തണുപ്പത്ത് ഇവരൊക്കെ എങ്ങനെയാണ് കിടക്കുന്നല്ലേ? ഓരോരുത്തരുടെ ജീവിതം കാണുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണല്ലേ ഇത്. ഒരുപാട് പേരുണ്ട് ഇങ്ങനെ പാർക്കിലും മറ്റുമൊക്കെ ആയിട്ട് ചെറിയൊരു കമ്പിളി മാത്രമായിട്ട് കിടന്നുറങ്ങുന്നത്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പോവേണ്ടത്. ഇതാണ് സബ് ബുർജ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഇന്ത്യൻസിന് 40, ഫോറിനേഴ്സിന് 600, ചിൽഡ്രൻസിന് ഫ്രീ ആണ്, അപ് ടു 14 years. ഇവിടെ നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാം. അന്നേരം കുറച്ച് കുറച്ച് കിട്ടുന്നുണ്ട്. ഇന്ത്യൻസിന് 35, ഫോറിനേഴ്സിന് 550. ഇതെല്ലാം നമ്മൾ ടിക്കറ്റ് എടുത്തു. നമ്മളിപ്പോൾ ഉള്ളത് ഇസാ ഖാൻ്റെ ടോമ്പിലാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് ഹിസ്റ്ററി കാണാൻ പറ്റും. ജസ്റ്റ് പോസ് ചെയ്തൊന്ന് വായിച്ചു. ടോമിൻ്റെ ഉള്ളിലേക്ക് കിടക്കാണ്. വാവ്, ഇവിടെ കുറച്ച് ചെയിനൊക്കെ വെച്ചിട്ടുണ്ട് മുന്നിൽ തന്നെ. ഓ, എനിക്ക് തോന്നുന്നത് ഇത് അദ്ദേഹത്തിൻ്റെ ടോമും ഇത് വൈഫിൻ്റെ ടോമും അതുപോലെ തന്നെ ഇത് കുട്ടികളുടെ ആണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ മഞ്ഞ് മൂടി കിടക്കാണ്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമാണ്. ഞാനെന്തായാലും ഇസാഖാൻ ഗാർഡൻ ടോമിൽ നിന്ന് ഇറങ്ങി. ഈ ഒരു ടൈമിൽ ഡൽഹിയിൽ കവർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. കാരണം നല്ല ക്ലൈമറ്റാണ്. മറ്റേ സമ്മർ ടൈമിലൊക്കെ വന്നതെങ്കിൽ ചൂട് കൊണ്ട് നമുക്ക് അധികം ദൂരം ഇങ്ങനെ നടക്കാനോ ഇപ്പോൾ ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ തോന്നുന്നു. അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. ആണ് അറബ് സായി ഗേറ്റ് വേ. ഇത് ചെറിയ രീതിയിൽ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയതാണ്. ആ കാലത്ത് കുട്ടികൾ കളിച്ച കളിപ്പാട്ടങ്ങളാണിത്. സൈഡിലൊക്കെ ചെറുതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗേറ്റ്. ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണാം ഹുമയൂൺസ് ടോംബ്. സൈഡിലെ ഗാർഡനൊക്കെ നോക്കി നല്ല പീസ്ഫുൾ പ്ലേസ് ആണ്. ഇതാണ് ഹുമയൂൺസ് ടോംബ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇത് കാഴ്ചയില്ലാത്തവർക്ക് വായിക്കാൻ വേണ്ടി. ഇതാണ് ഹിസ്റ്ററി, നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കിക്കോ. ഇതാണ് ഹുമയൂൺസ് ടോംബ്. നമ്മളെന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ആഹാ, വുഡൻ ഡോറാണ്. ഓ, കുട്ടികളുടെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പേരൊന്നും എഴുതി വെച്ചതായിട്ട് കാണുന്നില്ല. ഇതാ ഇവിടെയുണ്ട്. നമുക്കെന്തായാലും ഉള്ളിലേക്ക് കയറി നോക്കാം. നമ്മളെന്തായാലും ഹുമയൂൺസ് ടോംബിൽ നിന്ന് ഇറങ്ങി. ഇതിൻ്റെ സൈഡിലൊക്കെ നോക്കി നല്ല പോലെ ഗാർഡൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ ഒരു നല്ലൊരു പീസ്ഫുൾ മൈൻഡായിരിക്കും.
എന്തായാലും ഇവിടുന്ന് ഇറങ്ങി ഇപ്പോൾ സമയം 1:30ആയി. നയനെ മീറ്റ് ചെയ്യണം. അവനിവിടെ എത്തിയിട്ടുണ്ട്. അവൻ മേഘാലയയിൽ പോയിട്ട് വന്നതാണ്. അന്നേരമൊക്കെ അവന് സരോജിനി മാർക്കറ്റിൽ ഉണ്ടാവുന്ന പറഞ്ഞത്. എന്തായാലും ചെന്ന് നോക്കട്ടെ. ഇപ്പം തന്നെ 1:30ആയി. അവിടെ എത്തുമ്പോഴത്തേക്ക് എന്തായാലും ഒരു 2 മണിയാവുമായിരിക്കും. ഇവിടുന്ന് അടുത്താണ് നിസാമുദ്ദീൻ ദർഗ. എന്തായാലും അവിടെയും കൂടി വിസിറ്റ് ചെയ്തിട്ട് നയനെ മീറ്റ് ചെയ്യാൻ പോക്കാണ് നല്ലത്. അവൻ എന്തായാലും കുറച്ച് ലേറ്റ് ആവാൻ സാധ്യത ഉണ്ട്. ഇനിയിപ്പോൾ നിസാമുദ്ദീൻ ദർഗയുടെ അടുത്താണുള്ളത്. നിങ്ങൾ നോക്കിയാൽ കാണാം ഒരുപാട് ഒരുപാട് സ്ട്രീറ്റ് ഫുഡാണ് കൂടുതലായിട്ട് കാണുന്നത്. എനിക്ക് കാര്യമായിട്ടില്ല. ഞാൻ മെസ്സേജ് അയച്ചു. ഇവിടുന്ന് എനിക്ക് അവിടെ എത്താൻ ഏകദേശം 20 മിനിറ്റ് എടുക്കും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ പുറത്തുനിന്ന് കണ്ടിട്ടെങ്കിൽ പോരുക ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് പോകണം. അവിടുന്ന് മെട്രോ എടുത്തിട്ട് സരോജിനി നഗറിലേക്ക് പോകണം. ഞാനിപ്പോൾ സരോജിനി നഗറിലാണുള്ളത്. ഇതൊക്കെ ഇന്നലെ കാണിച്ചത് തന്നെയാണ്. ഇതുണ്ടോ ഇവിടുന്ന് ഒരാൾ ഡാൻസ് ചെയ്യുന്നത്. ഞാനിവിടെ അടുത്തെവിടെയോനാണുള്ളത്. നോക്കട്ടെ, എവിടെയെങ്കിലും കാണുന്നുണ്ടോ? യാ,
Oh, how are you? All good. My friend Kavita.
നയനും കവിതയും രണ്ടുപേരും Nepal ഇൽ നിന്നുള്ളതാണ്. പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ മോമോസ് കഴിക്കുകയാണ്. Bhelpuri.
How
How's it?
It's good. Very good. You can ask her.
Nice.
I'm relaxing here. My shopping bag.
എന്തായാലും ഇവർ അങ്ങോട്ടേക്ക് പോവാണ്. എനിക്ക് വേറെ ട്രെയിനാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇനി എന്തായാലും മേഘാലയെന്നോ അല്ലെ Nepal ഇൽ നിന്നോ മീറ്റ് ചെയ്യാം. ഞാനിവിടെ ഇരിക്കുന്ന പറയുന്നത് എന്താണിത്? ഇവിടുന്ന് കോൾഡ് കോഫി വാങ്ങി കഴിക്കുകയാണ്. ഞാനിവിടുന്ന് ചായ കുടിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഞാനും ഒപ്പം ചായ കുടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ നമുക്കിവിടെ ചായ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളിവിടുന്ന് കോൾഡ് കോഫി വാങ്ങി കഴിക്കുകയാണ്. Yeah yeah yes, thank you. Cheers. <laughs> Bye bye bye. Yeah bye. ഞാൻ പോയി, ബൈ. ഗൈസ്, ഞാനിപ്പോൾ റൂമിലെത്തി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you guys, bye bye.